ഹലോ ഓൾ, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു മീഷോ ഹോളുമായിട്ടാണ്. ഡ്രസ്സോ ജ്വല്ലറിയോ ഒന്നുമല്ല, വീട്ടിലത്തേക്ക് വേണ്ടി വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു മാറ്റ് ആണ്. ജൂട്ട് മെറ്റീരിയൽ ആണ് വരുന്നത്. ഞാനിത് ടേബിളിൽ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഭംഗി ഇൻ the sense ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് നമുക്ക് തരുന്നുണ്ടായിരുന്നു. പ്രൈസ് റേഞ്ച് വന്നിട്ട് വൺ ഫിഫ്റ്റി സിക്സ് റുപ്പീസ്.
പിന്നെ ഇത് കുറച്ച് ഫ്ലെക്സിബിൾ ആണ്. നമ്മളിങ്ങനെ കുറച്ചൊന്ന് മടക്കാൻ നോക്കിയാൽ ഭയങ്കരമായിട്ട് റോളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിന് ഈ ഒരു മാറ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനി സെക്കൻഡ് വൺ കാണിക്കുന്നതും അതും ഒരു മാറ്റ് തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ ആയിരുന്നു, silver, rose gold and gold. എനിക്ക് സിൽവർ ആണ് കുറച്ചും കൂടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ സിക്സ്റ്റി സിക്സ് ആണ്. ഇത് സെറ്റ് ഓഫ് ടു ആണ് വരുന്നത്. ഞാൻ ഡൈനിങ് ടേബിളിലാണ് ഇതിട്ടത്. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഷൈനിങ് എഫക്റ്റ് ആയിട്ട് നമുക്ക് ഈ മാറ്റ് കാണുമ്പോൾ തോന്നും. ഇനി തേർഡ് വൺ എന്ന് പറയുന്നത് ഈ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെ ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്ന സാധനം ഒരു ഷോ പീസാണ്. ഇത് ടു ടു ഫൈവ് റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇതിനകത്ത് ഒരു കുഞ്ഞ് പ്ലാന്റ് ഇല്ലേ, അതിൻ്റെ ഒരു പോട്ടും കൂടി ഇൻസേർട്ട് ചെയ്ത് അപ്പോഴേ ഒരു ഭംഗി വരത്തുള്ളൂ.
പ്ലാന്റിന്റെ പോട്ട് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണ്.
നെക്സ്റ്റ് വൺ ബാത്റൂം മാറ്റ് ആണ്. സെറ്റ് ഓഫ് ടു ആണ് വരുന്നത്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. മീൻസ് വാട്ടറൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു തേർട്ടി ടു റുപ്പീസാണ്.
ലാസ്റ്റ് വൺ ഈ ഒരു റൊട്ടേറ്റിംഗ് ട്രേ ആണ്. ഞാൻ ഇതിനകത്ത് മെഡിസിൻസ് ഒക്കെയാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ വലിച്ചു നീക്കാതെ തന്നെ റൊട്ടേറ്റ് ചെയ്തിട്ട് സാധനങ്ങൾ എടുക്കാൻ പറ്റും. ഞാൻ ഇന്നീ കാണിച്ച ഐറ്റംസ് എല്ലാം എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടും ആ എമൗണ്ടിന് വർത്ത് ആയിട്ട് തോന്നിയതാണ്. എല്ലാത്തിൻ്റെയും കോഡ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.